ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലയോര ഹൈവേയിൽ ചതിക്കുഴികളേറെ. അപകടങ്ങൾ നിത്യസംഭവം. റോഡ് പരിചയമില്ലാത്ത വാഹനയാത്രക്കാരാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്.
മലയോര ഹൈവേയിൽ കാളികാവ് ചെങ്കോട് പാലത്തിനടുത്താണ് കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത്. പൊളിച്ച് പുതുക്കി പണിയാൻ കാത്തുനിൽക്കുന്ന ചെങ്കോട് പാലത്തിന്റെ ഇരുഭാഗത്തും റോഡിൽ വലിയ കുഴികളാണുള്ളത്. പാലത്തിന്റെ രണ്ട് ഭാഗങ്ങളിലും ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. വീതി കൂടിയ ഹൈടെക് റോഡിലൂടെ വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ പെടുന്നനെ കുണ്ടിൽ ചാടുന്നതാണ് അപകടങ്ങൾക്ക് കാരണമാവുന്നത്. പാലം പൊളിക്കുന്നതിന്റെ ഭാഗമായി പാലത്തിന്റെ രണ്ട് പുറങ്ങളിലും 50 മീറ്ററോളം റോഡ് നിർമ്മിച്ചിട്ടില്ല. ഇതാണ് കുണ്ടും കുഴിയുമുണ്ടാവാൻ കാരണമാവുന്നത്. പണി കഴിഞ്ഞ റോഡ് അല്പം ഉയർന്നു നിൽക്കുന്നതിനാൽ വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടുകയാണ് ചെയ്യുന്നത്. ഈ പാത പരിചയമില്ലാത്ത ബൈക്ക് യാത്രികരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ചെത്തുകടവ് ജംഗ്ഷനിലും റോഡ് പണി പൂർത്തിയാകാതെ കിടക്കുകയാണ്. വണ്ടൂർ ഭാഗത്തു നിന്നും ചെത്തുകടവ് വഴി പോകുന്ന വാഹനങ്ങൾ റോഡ് പരിചയമില്ലാത്തവർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. നിരവധി അപകടങ്ങളാണ് പണി പൂർത്തിയാക്കാത്ത ഭാഗങ്ങളിൽ നടക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ അവസ്ഥ, ഈ പാലം, ചെങ്കോട് പാലം ബ്രിട്ടീഷുകാർ കെട്ടിയ പാലമാണത്. ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ മലയോര ഹൈവേ കാളികാവിൽ നിന്നും കരുവാരുണ്ടിലെ അതുവരെയുള്ള പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുടുംബടന്ന് അങ്ങോട്ട് വേറെ, ഇവിടുന്ന് ഇങ്ങോട്ട് ജോലി ഇത് കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പാലം പാസ്സായിട്ടുണ്ട്, പക്ഷെ പണി കഴിഞ്ഞിട്ടില്ല. അതിലിടയ്ക്കൊരു പ്രത്യേക സങ്കടകരമായ കാര്യം എന്താണ്, ഒരു ദിവസം 4, 5 പിന്നെ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ വീഴുന്നുണ്ട്. കുടുംബങ്ങള് ഫാമിലി ആയിട്ട് മൊത്തത്തിൽ വന്നിട്ട് എല്ലാവരും, കാരണം ഇതിനൊരു പരിഹാരം കണ്ടില്ല, ഇത് കണ്ടില്ല, വലിയ മനപ്രയാസത്തിലാണ് എല്ലാവരും കരഞ്ഞ് എണീച്ച് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം അതിലെ കൂട്ടത്തിൽ എത്ര അടിയന്തരമായിട്ട് ഇതെന്തെങ്കിലും ഒരു പരിഹാരം, നമ്മൾ ആരും ഒരു രാഷ്ട്രീയക്കാരെ ഒരു ഭരണകൂടത്തെ ആരും കുറ്റപ്പെടുത്തല്ല, നമ്മൾ ഇതിനൊരു പരിഹാരം അപകടനില തരണം ചെയ്യുക. ഒരുപാട് ഫാമിലികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ, കുടുംബങ്ങളെ. കാരണം എല്ലാവരും ഇരു ചക്ര വാഹനമായിട്ടും നാല് വീലുമായിട്ട് ഇറങ്ങുന്ന ആളുകളാണ്. രാത്രി വന്നിട്ട് ഇത് പെട്ടെന്ന് കാണാതെ ഒറ്റയടിക്ക് വന്ന് ഇവിടെ ഇരുചക്ര വാഹനക്കാർ പുറത്തില്ലൊക്കെ വന്നിട്ട് VR ആണ്. അത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും അവർക്ക് ട്രീറ്റും ചെയ്ത് കുഴങ്ങിയിട്ടാണ് ഇപ്പൊ ഈ പറയുന്നത്. സത്യം പറയാലോ, ആരോടും എതിർപ്പൊന്നുമില്ല. ഇനി ഇതിന് ടാറിങ് ചെയ്യാറ്റ് അതിന്റെ ഒരു നല്ലൊരു പങ്ക് വേണമെച്ചാൽ ഞാനും സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് ഒരു 10 അടിയിൽ ടാറിങ് രണ്ടു ഭാഗത്തും ചെയ്യാറ്റ് നല്ലൊരു ഭാഗം ഞാൻ സെപ്പറേറ്റ്.
ഈ പാലത്തിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം ഞാൻ ഈ ഇവിടുത്തെ കടൽക്കഴവന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും ബന്ധപ്പെട്ട ആളുകളെയും ഈ പൊതുമരാമത്തിലൊക്കെ ഇരിക്കുന്ന ഒന്നിനും കൊള്ളാത്ത നിർഗുണന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇതിനൊക്കെ കാരണം. ഒരു ദിവസം ഒന്നിലധികം അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഒരാൾ മരിക്കാൻ കാത്തിക്കണോ ഇവര് ഈ പാലം നന്നാക്കാൻ? ഇപ്പൊ ഈ മലയോര ഹൈവേ മാസങ്ങൾക്ക് മുമ്പ് പണി കഴിഞ്ഞാണ്, ഇതുവരെ ഇവിടെ പാലം പണി തുടങ്ങിയിട്ടില്ല. ഇത് ഒരു മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പില്ലാതെയാണ് ഈ മലയോര ഹൈവേ പണി തുടങ്ങിയത്.
News bureau, Kalikavu.